നിങ്ങളിങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നോ? ഒരു കല്യാണം കൂടെ കഴിക്കറോ? എന്താ ഇത്?
ഞാൻ കല്യാണം കഴിച്ചിട്ടല്ലേ നീ ഉണ്ടായിനി, ഇനി എന്തിനാ വേറൊരു കല്യാണം കഴിക്കുന്നു?
അത് ശരി തന്നെ, പക്ഷെ ഭാര്യ മരിച്ചിട്ട് കുറേ കാലം ആയില്ലേ, ഒന്നും കൂടെ കെട്ടാലോ.
ഭാര്യ എന്ന് പറയുന്നത് നിന്റെ അമ്മയല്ലേ?
അതൊക്കെ ശരി തന്നെ, എന്നാലും കുറേ കാലം ആയില്ലേ ഇങ്ങനെ ഒറ്റക്ക്, ഒരു കല്യാണം കൂടെ കഴിക്കാലോ.
ഞാൻ കല്യാണം കഴിച്ചിട്ട് എനിക്കെന്താ ഇത്ര തിരക്ക്?
അല്ല, നിങ്ങൾ രണ്ടാമതൊരു കല്യാണം കഴിച്ചാൽ എനക്കും കൂടെ ഉപകാരപ്പെടും, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ കല്യാണം കഴിച്ചിട്ട് നിനക്കെന്ത് ഉപകാരപ്പെടാനാണ്? അവളെൻ്റെ ഭാര്യയല്ലേ.
അത് പിന്നെ നിങ്ങൾ ഒരു കല്യാണം കഴിച്ചാൽ നിങ്ങൾ ആ പെണ്ണിനൊരു മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുമല്ലോ. അപ്പോൾ എൻ്റെ മൊബൈലിൽ നെറ്റ് തീർന്നു പോയാൽ ആ മൊബൈലിൽ നിന്നും എനിക്ക് നെറ്റ് ഊറ്റി എടുക്കാമല്ലോ. അല്ല പിന്നെ വീട്ടിൽ വൈഫൈ ആക്കാൻ പറഞ്ഞാൽ അച്ഛൻ കേൾക്കില്ല. എന്നാൽ രണ്ടാം കല്യാണം കഴിച്ച് ഒരു വൈഫ് വരട്ട്.